ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കരിവാളിപ്പ് മാറാനും നിറം വെക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ കൂടുതൽ പിന്നെ പുറത്തുമൊക്കെ കുറേ യാത്രകളൊക്കെ കഴിഞ്ഞ് ഡള്ളായിട്ടിരിക്കും, പിന്നെ നിറമൊക്കെ ഇല്ലാണ്ട് ആകെ വല്ലാണ്ടിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്സാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ മുടങ്ങാണ്ട്, അല്ലെങ്കിൽ ഇതിൽ 2 സ്റ്റെപ്പാണ് നമുക്കുള്ളത്. ആദ്യത്തെ ഒരു സ്റ്റെപ്പുണ്ട്, അത് നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് ആഴ്ചയിൽ 3 ദിവസം ചെയ്ത് കൊടുത്തേച്ചാൽ മതി. എല്ലാ ദിവസവും ചെയ്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറഞ്ഞത് ഒരു 3 ദിവസമെങ്കിലും നിങ്ങളത് പുരട്ടണം. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. കരിവാളിപ്പ് ഇങ്ങനെ തുടച്ച് വടിച്ചെടുത്ത പോലെ പോകും നമുക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പ് മാറാനും പിന്നെ എന്താ പറയുക, നല്ല കളർ കിട്ടാനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ തൈരാണ് എടുക്കുന്നത്, അധികമൊന്നുമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് 2 സ്റ്റെപ്പേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു 3-4 തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് തൈരിൻ്റെ അകത്തോട്ട്. അപ്പോൾ എത്ര ഡ്രൈ സ്കിന്നായിരുന്നാലും ശരി നമുക്ക് നല്ലതായിട്ട് ഒരു മോയ്സ്ചറൈസ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളുടെ ഒരു പൊടി, അത് ഞാനൊരു നുള്ളു ചേർക്കുന്നുള്ളൂ. ഇത്രയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എത്ര ഭയങ്കര കരിവാളിപ്പുണ്ടെങ്കിലും ഇത് മാറിക്കിട്ടും കേട്ടോ. അങ്ങനെ സ്കിൻ നമുക്ക് നല്ല ഒരു തിളങ്ങണ ഒരു സ്കിന്നായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് 2 സ്റ്റെപ്പുള്ളൂ കേട്ടോ, നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി രണ്ടേ രണ്ട് സ്റ്റെപ്പുള്ളൂ. അപ്പോൾ സ്കിൻ നല്ല അടിപൊളിയാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ ചെയ്ത് കൊടുക്കാം. അതായത് രണ്ടേ രണ്ട് സ്റ്റെപ്പുള്ളൂ കേട്ടോ ഇതിൽ, നമുക്ക് വേറൊന്നുമില്ല. അപ്പം ഞാൻ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിവാളിപ്പ് മാറാനും നിറം വെക്കാനും നമ്മുടെ മുഖത്തെ ഡെഡ് സെൽസ് പോകാനും ഇതെല്ലാം കൂടിയുള്ള അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തൈരും വെളിച്ചെണ്ണയും മഞ്ഞളും കൂടി നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
കണ്ണിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കുക, കുഴപ്പമില്ല കേട്ടോ. രണ്ട് കൈ കൊണ്ട് വേണം കേട്ടോ മസാജ് ചെയ്യാനായിട്ട്. ഞാനൊരു കൈ ഇപ്പം എടുക്കുന്നുള്ളൂ. നിങ്ങളിപ്പം എൻ്റെ കൈയൊന്ന് മുറിഞ്ഞിരിക്കുക, അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ് എടുത്ത് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ വെയിലത്തും ഒക്കെ ഇങ്ങനെ പോയി ഒക്കെ വന്ന് സ്കിന്നൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കണമെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇത്രയും മതിയാവും. ഇത്രയേ ഉള്ളൂ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ നമ്മുടെ സ്റ്റെപ്പ്, ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പൂൺ ഇത് കണ്ട തക്കാളിയുടെ നീരാണ്. അപ്പോൾ ഇത് ഞാൻ തക്കാളി അങ്ങനെ തന്നെ മിക്സിയിൽ അതിൻ്റെ നീര് മാത്രമല്ല എടുത്തേക്കണം, മുഴുവത്തോടു കൂടി നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഒരു തക്കാളി അടിച്ചേക്കണം. ഇത്തിരി പഞ്ചസാരയിട്ട് നിങ്ങൾക്ക് ജ്യൂസായിട്ട് കഴിക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മുൾട്ടാണി മുട്ടിയില്ലേ, അതൊരു സ്പൂണൊന്നും വേണ്ട കേട്ടോ, വെറും അര സ്പൂൺ മതി. അയ്യോ, ഇതെവിടെ നിന്നാണ് പോരുന്നത്? ഉണ്ടോ? ഇത്രയും മതി നമുക്ക്, വളരെ കുറഞ്ഞ അളവിൽ മതി. പിന്നെ വേണ്ടത് നമ്മുടെ ഗോതമ്പിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അതും ഞാനൊരു അര സ്പൂണാണ് എടുത്തേക്കുന്നത്.
നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെടുക്കുന്നത് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറാണ്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ ഓറഞ്ചൊക്കെ വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് ഒന്ന് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചാൽ മതി മിക്സിയിൽ. നല്ലൊരു മണമാണ് ഇതിന്. ഇനിയിപ്പോൾ അഥവാ ഇങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് നമുക്ക് മരുന്ന് കടയിൽ നിന്ന് വല്ലതും ഓറഞ്ച് പീൽ പൗഡർ മേടിക്കുക. ഇത്രയും മാത്രം മതി, വേറൊരു സാധനം ഇതിൽ ചേർക്കണ്ട. നിങ്ങൾ നമ്മുടെ പാക്ക് റെഡിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വേറൊന്നും കിട്ടിയില്ലെങ്കിലും തൈരും തക്കാളി പിന്നെ നമ്മുടെ ഗോതമ്പൊടി മാത്രമായിട്ട് ചെയ്താലും നല്ല എഫക്റ്റീവാണ്. ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഞാൻ ദേ മുഖമൊക്കെ നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഇതിൽ തന്നെ യൂസ് ചെയ്ത് തന്നെ മനസ്സിലാവും സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും. എന്ന് വെച്ചാൽ നമ്മൾ തൈരിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്, മഞ്ഞളും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നല്ലതായിട്ടൊന്ന് മസാജും അങ്ങോട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ പാക്ക്, അപ്പം ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ മതി എന്ന് ഉദ്ദേശിച്ചപ്പോൾ പിന്നെ ഓറഞ്ച് പീല് എന്താണെന്നൊക്കെ എല്ലാവരും ചോദിക്കും. ഓറഞ്ച് പീല് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഓറഞ്ചൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്കത് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും തൈരും തക്കാളി, ഈ മുൾട്ടാണി മിട്ടിയൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനത് അത്ര ഇതിൽ പറഞ്ഞത്. അപ്പം ഈ ഒരു സാധനം ഇട്ടാൽ നിങ്ങളുടെ സ്കിൻ നല്ല നിറം വെക്കും. ഞാൻ ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ മുൾട്ടാണി മിട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. തൈരൊക്കെ ആണെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് ആണ് തൈരും തക്കാളിയൊക്കെ. ഇതൊക്കെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരുപാട് യാത്രകളും ഒക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് പൊടിയൊക്കെ അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലതായിട്ട് റെഡി. ഞാനിപ്പോൾ ഇങ്ങോട്ടൊന്നും അധികം പുരട്ടത്തില്ല, കഴുത്ത് വരെ നിങ്ങൾ പുരട്ടണം കേട്ടോ.
അപ്പോൾ ഓറഞ്ച് പീല് ഇത് വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ഈ ഓറഞ്ച് മേടിച്ചിട്ട് ഉണക്കി പൊടിച്ച് വെക്കണം കേട്ടോ, നല്ലതാണത്. അപ്പോൾ സ്കിൻ സോഫ്റ്റ് ആവാനും ഒക്കെ നല്ലതാണ് നമുക്ക്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാട്ടോ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ മുഖത്ത് കരിവാളിപ്പുണ്ട്, സ്കിന്നിന് നിറമില്ലാണ്ട് അങ്ങനെ ഡള്ളായിട്ടൊക്കെ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ വന്നാലും ആഴ്ചയിൽ ഒരു 3 തവണ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കരിവാളിപ്പം മാറിക്കിട്ടും. ഈ പിള്ളേരൊക്കെ കളിക്കാനൊക്കെ പോയി ഒന്നാ ഈ ഫുട്ബോൾ ഇതൊക്കെ കളിക്കാൻ വെയിലത്തൊക്കെ പോയി ഒന്നങ്ങ് കറുത്ത് വല്ലാണ്ടാവുമ്പോൾ അവർക്കൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു ടിപ്സാണിത്. എന്നിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കയ്യിലുള്ള ഏതാണെന്ന് വെച്ചാൽ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പം എൻ്റെ കണ്ണിൻ്റെ അടിയൊക്കെ ഭയങ്കരമായിട്ട് കറുത്തിരിപ്പുണ്ട്. നമുക്കിപ്പോൾ കുറേ ദിവസമായിട്ട് ഉറക്കമൊന്നും ശരിയല്ല. 3 മണിക്കൊക്കെയാണ് വന്ന് കിടക്കുന്നത്, രാത്രിയാണ് ഒത്തിരി. അത് നമ്മൾക്ക് ഇവിടെ അമ്പലത്തിൽ ഉത്സവം വരുന്നേ. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിൻ്റെ ഉറക്കമൊന്നും ശരിയല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് കണ്ണിന് ക്ഷീണം വരും. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ മാറ്റം നിങ്ങൾ ഞാൻ ലൈവായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, അത് മസ്റ്റാണ്. അതിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം നമ്മുടെ ഈ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. സ്കിൻ നല്ല സോഫ്റ്റാവും, നല്ല ഒരു മാറ്റമായിരിക്കും സ്കിന്നിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.